ഷൗട്ട് ചെയ്യാതെ ഫോഴ്സ് ചെയ്യാതെ കുട്ടികളനുസരിക്കും സന്തോഷത്തോടെ. എങ്ങനെയാണെന്നല്ലേ? വാ പറയാം. ഞാൻ ആദ്യമായിട്ട് മോളെ വഴക്ക് പറഞ്ഞപ്പോൾ അവൾ പേടിച്ച് കരഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് അവൾക്കൊരു 2 വയസ്സ് കാണും. വേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് അപ്പം തന്നെ തോന്നി. പക്ഷെ പിന്നീട് ഞാൻ അവളെ വഴക്ക് പറയാതിരുന്നില്ല. അവൾ അനുസരിക്കാൻ തുടങ്ങിയതുമില്ല. പതിയെ അത് ഷൗട്ടിങ്ങായി. പിന്നെ വടിയെടുത്ത് നോക്കി, പിന്നെ ഭീഷണി, ഓഫേഴ്സ്. അങ്ങനെ ഞാൻ ഒരിക്കലും ആകില്ല എന്ന് ഉറപ്പിച്ച ഒരമ്മയായി ഞാൻ മാറാൻ തുടങ്ങി. സെക്കൻഡ് ബേബി ഉണ്ടായപ്പോഴേക്കും ഒരു പേടിയായി. എനിക്കിവരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ആർക്കാ പറ്റുന്നേ? ഇനി ഈ ഒച്ചയും ബഹളമൊന്നും വേണ്ട, ജെൻറ്റിൽ പേരന്റിംഗ് മതിയെന്ന് തീരുമാനിച്ചു. പക്ഷേ അതെനിക്കൊട്ടും ഈസി ആയിട്ട് തോന്നിയില്ല. ഗിൽട്ടും കൂടി വന്നു. എന്നാലും ഇതെങ്ങനെയെങ്കിലും ഫിക്സ് ചെയ്തേ പറ്റുള്ളൂ എന്ന് ഞാൻ ഉറപ്പിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ 4 സ്റ്റെപ്പ് സ്ട്രാറ്റജി കണ്ടെത്തുന്നത്, completely based on child psychology. അത് വർക്കായി. ഷൗട്ട് ചെയ്യാതെ ഫോഴ്സ് ചെയ്യാതെ കുട്ടികളനുസരിക്കും സന്തോഷത്തോടെ. എങ്ങനെയാണെന്നല്ലേ? വാ പറയാം. എന്തുകൊണ്ടാണ് നമ്മൾ ഷൗട്ട് ചെയ്യുന്നത്? ഒരു ബാഡ് മദർ ആയതുകൊണ്ടാണോ? അല്ല. കുട്ടികളോട് സ്നേഹമില്ലാഞ്ഞിട്ടാണോ? ഒരിക്കലും അല്ല. അതോ ഇനി നമ്മളോട് പേരൻസ് പറഞ്ഞ പോലെ നന്നാവാൻ വേണ്ടിയിട്ടാണോ? നമ്മൾ ടയേർഡാണ്, എക്സോസ്റ്റഡ് ആണ്. ഈ ഷൗട്ട് ചെയ്യുന്നതിന് മുൻപേ ഒരു 3-4 പ്രാവശ്യമെങ്കിലും നമ്മൾ മര്യാദയ്ക്ക് അവരോട് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അപ്പോൾ അവരത് ഇഗ്നോർ ചെയ്യുമ്പോൾ നമുക്ക് ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് തോന്നും, പവർലെസ് ആയിട്ട് തോന്നും. അപ്പം നമ്മളവരെ ഓവർ പവർ ചെയ്യാൻ വേണ്ടി ഷൗട്ട് ചെയ്യും. നമ്മൾ പറയുന്നത് കുട്ടികൾ ശ്രദ്ധിക്കണം, കേൾക്കണം, അനുസരിക്കണം. അതാണ് നമ്മുടെ ആവശ്യം. പക്ഷേ നമുക്കതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാൻ ടൈമില്ല. ഓൾറെഡി എക്സോസ്റ്റഡ് ആണ്. ടു do ലിസ്റ്റിൽ ചെയ്യാനൊരു മിനിമം 20 തിങ്സ് എങ്കിലും പെൻഡിങ് ഉണ്ടാവും. ആ ഒരു ടെൻഷനിൽ നമ്മൾ കുട്ടികളെ മനസ്സിലാക്കി കറക്റ്റ് ചെയ്യാൻ നോക്കാതെ കൺട്രോൾ ചെയ്ത് അനുസരിപ്പിക്കാൻ നോക്കും. പക്ഷേ നമ്മൾ ഡീൽ ചെയ്യുന്നത് ഡെവലപ്പിംഗ് ബ്രെയിനിനോടാണ്, അതും നമ്മുടെ എക്സോസ്റ്റഡ് ബ്രെയിൻ വെച്ചിട്ട്. എന്തുകൊണ്ടാണ് കുട്ടികൾ നമ്മൾ പറയുന്നത് കേൾക്കാത്തത്? എന്തുകൊണ്ടാണ് അവർ നമ്മളെ ഇഗ്നോർ ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് അവർ പെട്ടെന്ന് ഫൈറ്റ് മോഡിലേക്ക് പോകുന്നത്? ഇതിനെല്ലാം ഉത്തരം കിട്ടണമെങ്കിൽ നമ്മുടെ അപ്രോച്ച് കൺട്രോളിങ്ങിൽ നിന്ന് കണക്ഷനിലേക്ക് മാറ്റണം. ആക്ച്വലി നമ്മൾ ഷൗട്ട് ചെയ്യാൻ ഡിസൈഡ് ചെയ്യുന്ന സിറ്റുവേഷനിലല്ല അതിന് പകരം വേറെ എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് ചിന്തിക്കേണ്ടത്. ഈ സിറ്റുവേഷൻ ഒഴിവാക്കാനുള്ള ബാക്ക്ഗ്രൗണ്ട് വർക്കിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഇനി ഞാൻ പറയാൻ പോകുന്ന 4 കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ ഇത് എളുപ്പം നടക്കും. ഇതിലെ first and most important step കുട്ടികൾ നമ്മൾ പറഞ്ഞത് കേട്ടു എന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. നമ്മൾ കിച്ചണിൽ നിന്നിട്ട് അത് ചെയ്യുക ഇത് ചെയ്യുക എന്നൊക്കെ വിളിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ കുട്ടികൾ കേൾക്കുന്ന പോലും ഉണ്ടാവില്ല. നമ്മൾ പോലും ചിലപ്പോൾ സീരിയസ് ആയിട്ട് ഫോണിൽ എന്തെങ്കിലും നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്തിരിക്കുന്ന ആൾ പറയുന്നത് ചിലപ്പോൾ കേൾക്കാറില്ല, അല്ലേ?
ചെറിയ കുട്ടികൾക്ക് ഒരു ഡീപ്പ് ഫോക്കസ് ഫേസ് ഉണ്ട്. അവർ വളരെ ശ്രദ്ധിച്ചെന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു നോയ്സ് ക്യാൻസലിംഗ് ഹെഡ്ഫോൺസ് വെച്ച പോലെയാണ്, ഒന്നും കേൾക്കില്ല. നമ്മൾ പറയുന്ന അവരുടെ ചെവിയിൽ എത്തത്ത് പോലുമില്ല. അതേസമയം ഒരു 7-8 വയസ്സുള്ള കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ അവർ കേൾക്കാഞ്ഞിട്ടല്ല, ഇഗ്നോർ ചെയ്യുന്നതാണ്. ഇവിടെ നമ്മളൊരു സൈക്കോളജിക്കൽ ട്രിക്ക് യൂസ് ചെയ്യണം, ഒരു ഫിസിക്കൽ അപ്രോച്ച്. ചെറിയ കുട്ടികൾക്കൊരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുമ്പോൾ നമ്മൾ അവരുടെ ഐ ലെവലിൽ നിന്നിട്ട് വേണം സംസാരിക്കാൻ. അപ്പോൾ അവർക്ക് സേഫായിട്ട് ഫീൽ ചെയ്യും. നമ്മൾ മുകളിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഒരു അതോറിറ്റിയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അവർ റെസിസ്റ്റ് ചെയ്യാനും ഫൈറ്റ് മോഡിലേക്ക് പോകാനൊക്കെയുള്ള ചാൻസസ് കൂടുതലാണ്. ആർക്കും കൺട്രോൾ ചെയ്യുന്നത് ഇഷ്ടപ്പെടില്ല. എന്നിട്ട് പതിയെ അവരുടെ കയ്യിലോ ഷോൾഡറിലോ ഒന്ന് പിടിച്ചിട്ട് അവരുടെ പേര് വിളിച്ച് നമ്മളെ നോക്കാൻ പറയണം. ഒരു ഐ കോണ്ടാക്ട് ബിൽഡ് ചെയ്തതിന് ശേഷം മാത്രമേ ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അവരത് ഇഗ്നോർ ചെയ്യാനുള്ള ചാൻസസ് വളരെ കുറവാണ്. മുതിർന്ന കുട്ടികളോടാണെങ്കിൽ അവരുടെ അടുത്ത് പോയിരിക്കണം. അവരെ പീസ്ഫുള്ളായിട്ട് ഇൻട്രപ്റ്റ് ചെയ്തിട്ട് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കണം. അതവർക്ക് റെസ്പെക്ട്ഫുള്ളായിട്ട് തോന്നുകയും വേണം. കൺട്രോളിംഗ് ആയിട്ട് തോന്നിയാൽ റെസിസ്റ്റൻസ് ഉണ്ടാവും. First connect, then instruct. ഈ ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ഷൗട്ടിംഗ് പകുതി കുറയ്ക്കാൻ പറ്റും. ഓക്കെ, ഇനി റൂൾ നമ്പർ 2 എന്താണെന്ന് നോക്കാം. നമ്മൾ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസ് ഒരിക്കലും കോംപ്ലെക്സ് ആവാൻ പാടില്ല. എപ്പോഴും എപ്പോഴും പറഞ്ഞ് അനോയ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് ചിലപ്പോൾ നമ്മൾ മൾട്ടിപ്പിൾ ഇൻസ്ട്രക്ഷൻസ് ഒരുമിച്ച് കൊടുക്കാറുണ്ട്, അല്ലേ? ഫോർ എക്സാമ്പിൾ, പോയി ബാഗ് എടുത്ത് വെച്ചിട്ട് കൈ കഴുകിയിട്ട് വന്ന് ഫുഡ് കഴിക്കുക. നമുക്കിത് ക്ലിയർ ആണ്. പക്ഷേ അത് അവരുടെ ചെറിയ ബ്രെയിനിന് പ്രോസസ്സ് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഇല്ല. കുട്ടികളുടെ ബ്രെയിനിന് വർക്കിംഗ് മെമ്മറി സ്പേസ് കുറവാണ്. ഒരു 2 വയസ്സുള്ള കുട്ടിക്ക് 2 റിലേറ്റഡ് ഇൻസ്ട്രക്ഷൻസ് മാത്രമാണ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റൂ. 3-4 കാര്യങ്ങൾ നമ്മൾ ഒരുമിച്ച് പറയുമ്പോൾ അവർക്കെന്തോ റാൻഡം നോയ്സ് കേട്ട പോലെയാണ്. അവരാകെ കൺഫ്യൂസ് ആവും. ചിലപ്പോൾ ഏതെങ്കിലും ഒന്ന് ചെയ്യും, അല്ലെങ്കിൽ ഒന്നും ചെയ്യില്ല. അത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കാൻ തന്നെ അവർക്ക് പറ്റില്ല. ഇവിടെ മുതിർന്ന കുട്ടികളുടെ കാര്യത്തിൽ അവർക്ക് മെമ്മറി ഉണ്ട്. പക്ഷെ നമ്മൾ എല്ലാ കാര്യങ്ങളും കൂടി ഒന്നിച്ച് പറയുമ്പോൾ അവർക്കതൊരു വലിയ പണിയായിട്ടായിരിക്കും തോന്നുക. അതുകൊണ്ട് അവർ ഒന്നിൽ ഇഗ്നോർ ചെയ്യും, അല്ലെങ്കിൽ എല്ലാം കൂടി ചെയ്യാൻ പറ്റില്ല എന്ന് പറയും, അതും അല്ലെങ്കിൽ പിന്നെ ചെയ്യാമെന്ന് പറയും. ഇതൊക്കെ സംഭവിക്കാനാണ് ചാൻസ്. നമ്മളൊന്ന് ഫോഴ്സ് ചെയ്താൽ അതൊരു ആർഗ്യുമെൻറ്റും ആവും. ഇത് ഫിക്സ് ചെയ്യാൻ അറ്റ് എ ടൈം ഒരു ഇൻസ്ട്രക്ഷൻ മാത്രമേ നമ്മൾ കുട്ടികളോട് പറയാവൂ. ഇപ്പോൾ ഈ കേസിൽ പോയി ബാഗ് എടുത്ത് വെച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അവരത് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ മാത്രമാണ് ഇനി പോയി കൈ കഴുകിയിട്ട് വാന്ന് പറയാവൂ. ഇങ്ങനെ നമ്മൾ ഇൻസ്ട്രക്ഷൻസിനെ ബ്രേക്ക് ചെയ്യണം. 5 വയസ്സുള്ള ഒരു കുട്ടിക്ക് 3 അൺറിലേറ്റഡ് ഇൻസ്ട്രക്ഷൻസ് മാത്രമാണ് കൺഫ്യൂഷൻ ഇല്ലാതെ പ്രോസസ്സ് ചെയ്യാൻ പറ്റൂ. അതേസമയം വലിയ കുട്ടികളോട് ഇങ്ങനെ പറയുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളാണല്ലോ എന്ന് കരുതി അവർ വലിയ മൈൻഡാക്കാതെ ചെയ്തോളും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ക്രൂഷ്യൽ കാര്യം, കുട്ടികളോട് എന്ത് ചെയ്യണം എന്ന് പറയണം, എന്ത് ചെയ്യരുത് എന്ന് പറയരുത്. ഫോർ എക്സാമ്പിൾ, ഓടരുത് എന്ന് പറയുന്നതിന് പകരം പതിയെ നടക്കാൻ പറയണം. നമ്മൾ കൂടുതൽ റെസ്ട്രിക്റ്റ് ചെയ്യുമ്പോഴാണ് അവർ റെസിസ്റ്റ് ചെയ്യുന്നത്. And most of the time our no process ചെയ്യാറില്ല.
ഇതൊന്ന് പ്രാക്ടീസ് ചെയ്താൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, പക്ഷെ കുറച്ച് പേഷ്യൻസ് വേണം. Now rule number 3. Rule number 1ഉം 2ഉം follow ചെയ്തിട്ടും കുട്ടികൾ അനങ്ങിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ പോയിന്റിലാണ് നമുക്ക് ദേഷ്യം വരുന്നതും നമ്മൾ ഷൗട്ട് ചെയ്യുന്നതും. അത് നമുക്ക് ഫിക്സ് ചെയ്യാം. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, കുട്ടികളുടെ ബ്രെയിനിന് നമ്മുടേതുപോലെ പ്രോസസ്സിങ് സ്പീഡ് ഇല്ല, ചെറിയ കുട്ടികൾക്ക് പ്രത്യേകിച്ച്. നമ്മൾ കൊടുത്ത ഇൻസ്ട്രക്ഷൻ പ്രോസസ്സ് ചെയ്ത് മനസ്സിലാക്കി പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യാൻ അവർക്ക് കുറച്ച് സമയം വേണം. നമ്മുടെ ക്ഷമ 3 സെക്കൻഡാണ്. അതിനുള്ളിൽ അവർ അനങ്ങിയില്ലെങ്കിൽ നമ്മൾ വീണ്ടും അത് കുറച്ചും കൂടെ സൗണ്ടിൽ റിപ്പീറ്റ് ചെയ്യും, അല്ലേ? ശരിക്കും അപ്പം നമ്മൾ അവരുടെ ആ പ്രോസസ്സിങ് ഇൻട്രപ്റ്റ് ചെയ്തു. ഇതൊഴിവാക്കാൻ നമുക്കൊരു 10 സെക്കൻഡ് വെയിറ്റ് ചെയ്യണം, അവിടെ തന്നെ നിൽക്കണം. പക്ഷെ ഒരു കാരണവശാലും ഇൻസ്ട്രക്ഷൻ റിപ്പീറ്റ് ചെയ്യരുത്. കുഞ്ഞു കുട്ടികൾക്ക് അവരുടെ പ്ലാനിങ്ങിനും പ്രോസസ്സിങ്ങിനും വേണ്ടിയാണ് ഈ സമയം കൊടുക്കുന്നത്. പക്ഷേ മുതിർന്ന കുട്ടികൾക്ക് കോപ്പറേറ്റ് ചെയ്യാനുള്ള ചോയ്സ് എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ടൈം കൊടുക്കുന്നത്. അവർ ചിലപ്പോൾ റെസിസ്റ്റ് ചെയ്യും, ദേഷ്യപ്പെടും, ചിലപ്പോൾ നമ്മളെ കൊണ്ട് മടുത്തു എന്നുള്ള രീതിയിലൊരു ശ്വാസം എടുക്കുന്നതൊക്കെ കാണാം. പക്ഷെ എന്തായാലും മൈൻഡാക്കണ്ട, ദേഷ്യപ്പെടാതെ അവിടെ തന്നെ നിൽക്കണം. അതവർക്ക് സ്വയം ആക്ഷൻ എടുക്കാനുള്ള ഒരു ചോയ്സ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ 10 സെക്കൻഡ് വെറുതെ നിൽക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ദേഷ്യം വരും. അത് നമ്മൾ ഓവർകം ചെയ്യണം. ഞാൻ യൂഷ്വലി ചെയ്യാറുള്ളത് മൈൻഡൊന്ന് ഡൈവേർട്ട് ചെയ്യാനായിട്ട് വേറെ എന്തെങ്കിലും കാര്യം ആലോചിക്കുകയോ അല്ലെങ്കിൽ മുടി ഒന്ന് ഒതുക്കി വെക്കുകയോ അങ്ങനെ എന്തെങ്കിലുമാണ്. ആ സമയം കൊണ്ട് നമ്മൾ പറഞ്ഞ കാര്യം അവരനുസരിക്കാൻ ഒരു 90% ചാൻസ് ഉണ്ട്. എങ്ങനെയായാലും നമ്മൾ കാമായിട്ടിരുന്നാൽ മാത്രമാണ് നമുക്ക് ഈ ഷൗട്ട് ചെയ്യുന്ന ഹാബിറ്റിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഇത്രയൊക്കെ ചെയ്തിട്ടും അവരൊന്നും അനങ്ങണില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിനാണ് റൂൾ നമ്പർ 4. അതിനു മുൻപ് നമ്മൾ പറഞ്ഞ കാര്യം അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ സ്പെസിഫിക്കലി പ്രേസ് ചെയ്യണം. ചെറിയ കുട്ടികളെ പ്രത്യേകിച്ച്. Usual good girl good boy compliments അല്ല, അവരുടെ എഫേർട്ടിനെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. ഫോർ എക്സാമ്പിൾ, ആഹാ ടോയ്സ് എല്ലാം ഇത്ര വേഗം പെറുക്കി വെച്ചോ, ഇത്ര സ്പീഡ് ചെയ്യാൻ അറിയാമായിരുന്നോ, കൊള്ളാലോ, അമ്മയ്ക്കിഷ്ടമായിട്ടോ. നമ്മളിങ്ങനെ സ്പെസിഫിക് ആയിട്ട് പറയുമ്പോൾ അവരെന്ത് കാര്യമാണ് നന്നായിട്ട് ചെയ്തതെന്ന് അവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അത് അവരുടെ കോൺഫിഡൻസ് കൂട്ടും. അതുപോലെ നെക്സ്റ്റ് ടൈം കോപ്പറേറ്റ് ചെയ്യാനൊരു മോട്ടിവേഷനും ആവും. ഒരു കാര്യം നമ്മൾ ഓർമ്മയിൽ വെക്കണം, കുട്ടികളെ നമ്മൾ കോംപ്ലിമെൻറ്റ് ചെയ്യുമ്പം ഒരിക്കലും അവരുടെ ടാലൻറ്റിനെ നമ്മൾ പ്രേസ് ചെയ്യാൻ പാടില്ല. അവരെടുക്കുന്ന എഫേർട്ടിനെയാണ് നമ്മൾ പ്രേസ് ചെയ്യേണ്ടത്. നമ്മൾ ടാലൻറ്റിനെ പ്രേസ് ചെയ്ത് കഴിഞ്ഞാൽ അതവർക്കുള്ള കഴിവാണ്, അതിനുവേണ്ടി ഇനി കൂടുതലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊരു മൈൻഡ് സെറ്റിലായി പോവും അവർ. അത് ആക്ച്വലി കൗണ്ടർ പ്രൊഡക്റ്റീവാണ്. ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനായിട്ട് പിന്നെ അവർ എഫേർട്ട് എടുക്കില്ല. സോ കുട്ടികളൊരു കാര്യം മാസ്റ്റർ ചെയ്യണം എന്നുണ്ടെങ്കിൽ അവരതിനു വേണ്ടി എടുക്കുന്ന എഫേർട്ടിനെ നമ്മൾ പ്രേസ് ചെയ്യണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഫസ്റ്റ് 3 സ്റ്റെപ്സ് ഫോളോ ചെയ്തിട്ടും കുട്ടി അനുസരിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? ഇവിടെയാണ് നമ്മൾ ഫോളോ ത്രൂ മെത്തേഡ് യൂസ് ചെയ്യാൻ പോകുന്നത്.
നമ്മൾ പറഞ്ഞ ടാസ്ക് ചെയ്യാൻ കുട്ടികളെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മീനിങ് ആ ടാസ്കിൻ്റെ ഹാഫ് നമ്മൾ ചെയ്യണം എന്നല്ല കേട്ടോ, ഒന്ന് ഹെൽപ്പ് ചെയ്ത് ഗൈഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇവിടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൈക്കോളജിക്കൽ ട്രിക്കാണ് ആദ്യം നമ്മൾ പറഞ്ഞ കാര്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവർക്കിഷ്ടമുള്ളൊരു കാര്യം ചെയ്യുക എന്ന് പറയുന്നത്. ഇതൊരു ഓഫറോ ബ്രൈബോ ഒന്നുമല്ല, ഒരു കോപ്പറേഷൻ ടൂളാണ്. ഫോർ എക്സാമ്പിൾ, ബ്രഷ് ചെയ്യാൻ സമ്മതിക്കാത്ത ടോഡ്ലറിനോട് വേഗം ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗെയിം കളിക്കാമെന്ന് പറഞ്ഞാൽ ആ ടാസ്ക് ചെയ്യാൻ അവർ കൂടുതൽ ഇൻട്രസ്റ്റഡ് ആവും. സെയിം തിങ് ഒരു 8 ഇയർ ഓൾഡിനോട് റൂം വൃത്തിയാക്കാൻ പറഞ്ഞിട്ടത് കേട്ടില്ലെങ്കിൽ ആദ്യം താഴെ കിടക്കുന്ന തുണികളൊക്കെ എടുത്ത് മടക്കി വെക്കുക, പിന്നെ ഒരു സ്നാക്ക് കഴിച്ചിട്ട് ബാക്കി ചെയ്യാം എന്ന് പറയുകയാണെങ്കിൽ അവർക്ക് ആ ടാസ്ക് തന്നെ ലൈറ്റായ പോലെ തോന്നും, അവർ കുറച്ചുകൂടെ കോപ്പറേറ്റ് ചെയ്യും. പക്ഷേ വൃത്തിയാക്കിയില്ലെങ്കിൽ TV കാണാൻ തരില്ല അല്ലെങ്കിൽ ഫോണ് തരില്ല എന്നൊക്കെ പറയുന്ന ഒരു നല്ല അപ്രോച്ചല്ല. കാരണം അങ്ങനെ പറയുമ്പോൾ നമ്മൾ കോപ്പറേഷൻ ബിൽഡ് ചെയ്യുന്നതിന് പകരം ഒരു റിസൻമെൻ്റ് ആയിരിക്കും അവിടെ ഉണ്ടാക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്യാൻ ഒരു പോസിറ്റീവ് റീസൺ കൊടുക്കുക എന്ന് മാത്രമാണ്. ഇനി അവർ പറഞ്ഞ കാര്യം ചെയ്യാതിരുന്നാൽ എന്ത് ചെയ്യും? ഫൈറ്റ് ചെയ്യല്ലേ? അവരെ കൂട്ടിക്കൊണ്ടുപോയി ഞാനും കൂടി ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് അവരോട് ഓരോന്നായി ചെയ്യാൻ ഗൈഡ് ചെയ്യണം. നമ്മളിങ്ങനെ ഫോളോ ത്രൂ ചെയ്യുമ്പോൾ എന്തൊക്കെയായാലും പറഞ്ഞ കാര്യം ചെയ്യാതെ വേറെ ഓപ്ഷൻ ഇല്ല എന്ന് അവരുടെ മൈൻഡിൽ രജിസ്റ്റർ ആവും. ഇത്രയും കാര്യം സമാധാനമായിട്ട് ചെയ്യാൻ പറ്റിയാൽ നമ്മൾ വിജയിച്ചു. ഇതൊക്കെ പെട്ടെന്ന് ഒരു ദിവസം കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല, പല പ്രാവശ്യം ട്രൈ ചെയ്താലാണ് നമ്മളും കുട്ടികളും ഈ ഒരു പാറ്റേണിലേക്ക് ഫിറ്റ് ആവുകയുള്ളൂ. വൺസ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഡിഫിക്കൽട്ടാന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചാൽ പിന്നീട് ഒരിക്കലും നമുക്ക് ഈ ഷൗട്ടിങ് നിർത്താൻ പറ്റില്ല. ഇവിടെ ശരിക്കും നമ്മൾ സെൽഫ് കൺട്രോൾ പഠിക്കും. അത് നമ്മുടെ പ്രൈമറി ടാസ്ക്കാണ്. അത് അച്ചീവ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഷൗട്ട് ചെയ്യുന്നതിന് നമ്മുടെ ഇമ്മച്ചുവറായ കുട്ടികളെ ഒരിക്കലും ബ്ലെയിം ചെയ്യേണ്ടി വരില്ല. ആൻഡ് ഫൈനലി ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ പറയുന്നതെല്ലാം കേട്ട് അതുപോലെ അനുസരിക്കുന്ന കുട്ടികളെ നമ്മൾ നല്ല കുട്ടികളെന്ന് പലപ്പോഴും ലേബൽ ചെയ്യാറുണ്ട്. അതൊരിക്കലും ശരിയല്ല. കുട്ടികൾ വളർന്നു വരുമ്പോൾ അവരുടേതായ തോട്ട്സും ചോയ്സും വ്യക്തിത്വവും ഒക്കെ ഡെവലപ്പാവും. അവർ ഇൻഡിവിജ്വൽസാണ്. നമ്മൾ വേണ്ടിടത്ത് അവരെ കറക്റ്റ് ചെയ്യണം, ബൗണ്ടറീസ് വെക്കണം. പക്ഷെ അതൊരിക്കലും മൈക്രോ മാനേജിങ് ആവരുത്. അവർക്ക് അവരുടെ ഐഡൻറ്റിറ്റി ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സ്പേസ് നമ്മൾ കൊടുക്കണം. ആ ഒരു റെസ്പെക്റ്റിൽ നിന്നാണ് കോപ്പറേറ്റീവ് ബിഹേവിയർ ഡെവലപ്പ് ആവുന്നത്. അപ്പോൾ എങ്ങനെയാ, തുടങ്ങുമല്ലേ? ഈ ഷൗട്ടിങ്ങിനൊരു അവസാനം ഉണ്ടാവുമോ എന്ന് കാണാമല്ലോ. ഞാനിന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം കുട്ടികളെ എങ്ങനെ അനുസരിപ്പിക്കണമെന്ന് ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ്. ഇനി ചെറിയ കുട്ടികളുടെ ടാൻട്രംസ് ആണ് നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രശ്നമെങ്കിൽ ഈ വീഡിയോ കാണണം. അതിനുള്ള സൊല്യൂഷൻസ് എല്ലാം ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി അതല്ല, മോഡേൺ ഡേ പേരന്റിംഗ് കൺഫ്യൂഷൻസ് ആണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ഈ വീഡിയോ അതിനുള്ള കംപ്ലീറ്റ് വാക്ക് ത്രൂ ആണ്. രണ്ട് വീഡിയോയും എക്സ്ട്രീംലി യൂസ്ഫുൾ ആയിരിക്കും, ഡെഫിനറ്റ്ലി കണ്ടു നോക്കണം. അപ്പോൾ എപ്പോഴും പറയാറുള്ളത് പോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് കമൻസിൽ ഷെയർ ചെയ്യണം. ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതും പറയണം കേട്ടോ. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു ടോപ്പിക്കായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. See you.